റബ്ബർ കർഷകർ പ്രതിസന്ധിയിലാണ്. സബ്സിഡി അപേക്ഷകൾ നൽകാനുള്ള വെബ്സൈറ്റ് കഴിഞ്ഞ ഒരു മാസമായി പ്രവർത്തനരഹിതമാണ്. ബില്ലുകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. മൂന്നര ലക്ഷത്തോളം ബില്ലുകളാണ് കെട്ടിക്കിടക്കുന്നത്.
ഇപ്പം സൈറ്റ് അവർ ഓപ്പൺ ആക്കുന്നില്ല. അവർ പറയുന്നത് അതിൻ്റെ ആ ഇവരുടെ ഇത് കഴിഞ്ഞത് മറ്റേ അവരുടെ കാലാവധി കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ ഫ്രഷ് ആക്കണം, അതാ പറയുന്നത്. ഒരു മാസത്തോടെ തള്ളി വിടുക അവർ. മൂന്നര ലക്ഷം അപേക്ഷ കിടപ്പുണ്ട്, മൂന്നര ലക്ഷം. ഞങ്ങളുടെ ആർ പി എസ് തന്നെ ഉണ്ട് പത്ത് അഞ്ഞൂറ് അഞ്ഞൂറ് അല്ല ഓരോ അത് തന്നെയല്ല ബില്ല് ചെയ്യുമ്പം ഇപ്പം നവംബറിലെ അല്ല ഒക്ടോബർ നവംബർ ഡിസംബർ ഓരോ ഇതനുസരിച്ച് ഷെഡ്യൂൾ ചെയ്യാനൊക്കെ ഉള്ളൂ. അവസാനം ഡിസംബറിൽ കയറി കൊടുത്താൽ പുറകോട്ടുള്ള രണ്ട് ലാപ്സായി പോകും. ചില ആൾക്കാർക്ക് അറിയാനൊക്കത്തില്ല. അവരുടെ ടെക്നിക്കാണ് അത്. പൈസ തരാതിരിക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്.
ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്നു. ടോബി, ഗുഡ് മോർണിംഗ്. പറയൂ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
Good morning S K N. എന്തായാലും റബ്ബർ കർഷകർ വലിയൊരു പ്രതിസന്ധിയിലേക്ക്, ഒരുപക്ഷെ റബ്ബറിന് നല്ല വില ലഭിക്കേണ്ട ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് കർഷകർ പോയിരിക്കുന്നത്. ഇത് റബ്ബറുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ട സബ്സിഡികളും ആനുകൂല്യങ്ങളും എല്ലാം തന്നെ കർഷകർക്ക് കഴിഞ്ഞ ഒരു മാസമായി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ വെബ്സൈറ്റ് തകരാറിലായതോടുകൂടി ലഭിക്കുന്നില്ല എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കർഷകർ അത് പങ്കുവെക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഏഴാം തീയതി മുതൽ, അതായത് ഈ സബ്സിഡി ലഭിക്കുന്നതിനും വിലസ്ഥിരതാ ഫണ്ടടക്കം ലഭിക്കുന്നതിനും ഈ ബില്ലുകൾ ബില്ലുകളും അപേക്ഷകളും ഈ ഒരു വെബ്സൈറ്റിൽ ഇ ബി ടി കേരള എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അതിൽ അപ്ലോഡ് ചെയ്യാൻ ഇപ്പോൾ കർഷകർക്ക് സാധിക്കുന്നില്ല. കഴിഞ്ഞ ഒരു മാസമായി, സാധാരണ നമുക്ക് മുൻപേ തന്നെ ഈ ഒരു വിവരം ലഭിച്ചിരുന്നു. പക്ഷേ നമ്മൾ സാധാരണ കർഷകർ വിചാരിക്കുന്ന പോലെ താൽക്കാലികമായ തകരാറായിരിക്കും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നില്ല എന്ന്.
Okay okay
അതായത് ഏകദേശം നാല് ലക്ഷത്തോളം കർഷകരുടെ അപേക്ഷകളാണ് അല്ലെങ്കിൽ ബില്ല് സബ്മിറ്റ് ചെയ്യേണ്ടതാണ് ഇങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Toby Johnson, thank you.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.